ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ കൃപയുടെ ശബ്ദവുമായി നിങ്ങളുടെ അരികിൽ പ്രവചനദൂത് അറിയിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. വിശുദ്ധ ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയേഴാം അധ്യായത്തിലെ ഒരു വാക്യം, മുപ്പത്തിയേഴിൻ്റെ മുപ്പത്തി മൂന്ന് മുപ്പത്തിനാല് വചനങ്ങൾ. അവനത് തിരിച്ചറിഞ്ഞു. തൻ്റെ കുഞ്ഞിൻ്റെ വസ്ത്രം, താൻ തൻ്റെ പൈതലിന് കൊടുത്ത സ്നേഹത്തോടെ നൽകിയ ഉടുപ്പ് ഒരപ്പൻ്റെ കയ്യിൽ തിരിച്ചു കിട്ടുമ്പോൾ അദ്ദേഹം തിരിച്ചറിയുകയാണ്, ഇതെൻ്റെ കുഞ്ഞിൻ്റെ തന്നെയാണ്. അതാണ് അവിടെ എഴുതിയിരിക്കുന്നത്. പിതാവിൻ്റെ പേര് യാക്കോബ് എന്നാണ്. തൻ്റെ കരങ്ങളിലെത്തിയിരിക്കുന്ന വസ്ത്രം ധരിച്ചിരുന്ന തൻ്റെ പൈതലിൻ്റെ പേര് ജോസഫ് എന്നാണ്. അങ്ങനെ അവർ നിലയങ്കി തങ്ങളുടെ അപ്പൻ്റെ അടുക്കൽ കൊടുത്തയച്ചു. ഇത് ഞങ്ങൾക്ക് കണ്ടു കിട്ടി, ഇത് നിൻ്റെ മകൻ്റെ അങ്കിയോ അല്ലയോ എന്ന് നോക്കണം എന്ന് പറഞ്ഞു. അവനത് തിരിച്ചറിഞ്ഞു, ഇതെൻ്റെ മകൻ്റെ അങ്കി തന്നെ, ഒരു ദുഷ്ടമൃഗം അവനെ തിന്നു കളഞ്ഞു, ജോസഫിനെ പറിച്ചു കീറിപ്പോയി എന്ന് പറഞ്ഞു. യാക്കോബ് വസ്ത്രം കീറി അരയിൽ രട്ടുശീല ചുറ്റി ഏറിയ നാൾ തൻ്റെ മകനെ ചൊല്ലി ദുഃഖിച്ചുകൊണ്ടിരുന്നു. ഒരുപാട് കിനാവ് കണ്ട പൈതൽ, ഒത്തിരി സ്നേഹിച്ച കുഞ്ഞ്, അതിനെക്കുറിച്ചുള്ള ഒരപ്പൻ കേൾക്കാൻ ആഗ്രഹിക്കാത്തൊരു വാർത്ത കേട്ടതിനെ തുടർന്ന് പിതാവ് വളരെ വേദനയോടുകൂടെ തൻ്റെ മകൻ്റെ ദുര്യോഗത്തിൻ്റെ മുമ്പിൽ, ആ വാർത്തയുടെ മുമ്പിൽ നിലവിളിക്കുന്നൊരു രംഗമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സംഭവം എന്തിനാണ് ഇന്നത്തെ പ്രവചനത്തിൻ്റെ ശബ്ദമായി വെളിപ്പെട്ട് വരുന്നതെന്ന് ചോദിച്ചാൽ, ഞാൻ ഇന്നലെ നല്ല മഴയായിരുന്നു. നിങ്ങളുടെ താമസ സ്ഥലങ്ങളിലും മഴയാണെന്ന് ഞാൻ ചിന്തിക്കുന്നു. കേരളമൊട്ടാകെ നല്ല മഴയാണ്, ഭയങ്കര പെയ്ത്തായിരുന്നു ഇവിടെ. ഞങ്ങൾ വന്നപ്പോഴും ആരാധന കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തിയപ്പോഴേക്കിനും കറണ്ടില്ല. പിന്നെ ഇടയ്ക്കൊന്ന് കറണ്ട് വന്നു. പക്ഷേ അന്നേരത്തേന് ഷൂട്ട് ചെയ്യണമെന്നൊക്കെ ഓർത്തെങ്കിലും പിന്നെ സാധിച്ചില്ല. പിന്നെ പെട്ടെന്ന് പിന്നെ കറണ്ട് പിന്നെയും പോയി. വലിയൊരു കാറ്റടിച്ച് ഭയങ്കര മഴയായി. കുറേ കഴിയുമ്പോൾ ഇൻവേർട്ടറും ഓഫായിപ്പോയി. പിന്നെ ഇന്നലെ ഷൂട്ടിങ് നടന്നില്ല, രാവിലെ കറണ്ട് വരാൻ താമസിച്ചു. ഇങ്ങനെയൊക്കെയുള്ള ചില സ്ഥിതിഗതികൾ ഇവിടെ ഉണ്ടായിരുന്നതാനും. നമ്മുടെ ജനറേറ്ററൊക്കെ ചർച്ചിൽ തന്നെ വെച്ചിട്ട് ഞങ്ങൾ ഇന്നലെ പോകുന്നു, അതെടുക്കാനും പറ്റിയില്ല. അങ്ങനെ ആകെ ഒരു നല്ലൊരു സന്ദേശം നിങ്ങളുടെ അരികിലേക്ക് എത്തിക്കുന്നതിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ നേരിട്ടൊരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഈ ഷൂട്ടിങ്ങോ മറ്റു കാര്യങ്ങളോ നടക്കുന്നില്ലെങ്കിലും വളരെ ആത്മാർത്ഥമായിട്ട് ഇങ്ങനെ കുറച്ച് സമയം ദൈവസന്നിധിയിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. അന്നേരം കർത്താവിനോടൊരു വാക്ക് പറഞ്ഞു, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും പരിലാളിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന നമ്മുടെ പൈതങ്ങളെ സംബന്ധിച്ചുള്ളതായൊരു ദൈവിക സ്വരമാണ് ഞാൻ കേട്ടത്. നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന കുഞ്ഞുങ്ങളെ തിരികെ പ്രാപിക്കാൻ തയ്യാറായിക്കൊള്ളാൻ അപ്പനമ്മമാരോട് പറയുക, മക്കളെ ഞാൻ മടക്കി വരുത്തും. ഈ ഒരു ദൂത് ഞാൻ ദൈവത്തിൽ നിന്ന് കേട്ടു. അന്നേരം എത്രയും പെട്ടെന്ന് ഇത് നിങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കുക എന്നത് എൻ്റെ ആവശ്യമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് ഈ വാക്കുമായിട്ട് എത്തുന്നത്. മക്കളെ നഷ്ടപ്പെട്ടു പോയെന്ന് പറഞ്ഞാൽ അത് മരണമെന്ന അർത്ഥത്തിലല്ല ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. പകരം സ്നേഹിച്ചും ലാളിച്ചും മാതൃകയോടും വളർത്തിയ പൈതങ്ങൾ ഒരു സമയം കഴിയുമ്പോൾ മറ്റു പലരുടെയും വാക്ക് കേട്ട് നമ്മുടെ കൈകളിൽ നിന്നും ചാടിപ്പോവുകയും ഒരു വിധത്തിലും നമ്മളെ അനുസരിക്കാതെയും നമ്മുടെ വാക്കുകൾ ഉൾക്കൊള്ളാതെയും ഒരു കഠിനമായ മനസ്സോടുകൂടി ഒരു ശത്രുവിനോടെന്ന പോലെ നമ്മളോട് പെരുമാറുകയും ചെയ്യുന്നൊരു സ്ഥിതിവിശേഷത്തെ നിങ്ങൾ ഫേസ് ചെയ്യുന്ന ഈ ടൈമിലാണ് ദൈവത്തിൻ്റെ ആത്മാവ് ഈ വാക്ക് നിങ്ങളോട് പറയുന്നത്. ഇപ്പോഴത്തെ അവരുടെ സാഹചര്യം നിങ്ങളുടെ കണ്ണുകളെ നനയ്ക്കുന്നുണ്ടെന്നുള്ളത് ദൈവം നന്നായി അറിയുന്നു. വളരെ വേദന നിങ്ങളുടെ മനസ്സിനകത്ത് ഇതിൻ്റെ പേരിൽ നിറയുന്നുണ്ടെന്നുള്ള കാര്യവും അവിടുന്ന് അറിയുന്നു. എന്നാൽ ഈ അവസ്ഥയെ മാറ്റുവാൻ എൻ്റെ ദൈവം മതിയായവനാണ് എന്ന് നിങ്ങളോട് നേരിട്ട് പറയാനാണിപ്പം ഒരു ദൂതനായി എന്നെ നിങ്ങളുടെ മുമ്പിൽ അയച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുഞ്ഞുങ്ങൾ തിരിച്ചു വരും. കർത്താവ് അവരെ മടക്കി വരുത്തും. നിങ്ങൾ അവരെ ഓർത്തുള്ള സങ്കടരാശികളിൽ നിന്നും നിങ്ങൾ വിമുക്തരാകും. ചില ആത്മീകരെന്ന് കരുതുന്നവരുടെ ഉപദേശങ്ങളിൽ അകപ്പെട്ട് തന്നെ ചില പൈതങ്ങൾ ചില കുടുംബങ്ങളിൽ നിന്ന് വല്ലാതെ മാറിപ്പോയിരിക്കുന്നതായിട്ട് ഞാൻ കർത്താവിൽ അറിയുന്നു. അങ്ങനെ ആത്മീക കൂട്ടായ്മകളുടെ പേരിൽ തന്നെ നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന ചില തലമുറകൾ അവരുടെ ജീവിതത്തിലെ മേലൊരു ദൈവത്തിൻ്റെ ഇടപെടൽ നടക്കാൻ പോവുകയാണ്. എൻ്റെ കുഞ്ഞിനെ എനിക്ക് ഉപദേശിക്കാനോ എൻ്റെ പൈതലിൻ്റെ ജീവിതത്തിൽ വന്നിരിക്കുന്ന ദുര്യോഗം അതിൻ്റെ ആധിക്യം പറഞ്ഞ് മനസ്സിലാക്കാനോ കഴിയാത്ത നിലയിൽ ഞാൻ വളരെ ദുഃഖിതനായിരിക്കുന്നു, ദുഃഖിതയായിരിക്കുന്നു എന്ന് വലയുന്ന നിസ്സഹായരായി നിൽക്കുന്ന അപ്പനമ്മമാരെ നോക്കിക്കൊണ്ട് ഞാൻ പറയട്ടെ, നിങ്ങൾ എത്ര പറഞ്ഞാലും ഇപ്പോൾ അവരുടെ തലയ്ക്കകത്തത് കയറത്തില്ല. എത്ര നിങ്ങൾ അവരെ ഉപദേശിക്കാൻ ശ്രമിച്ചാലും അവർക്ക് ഉൾക്കൊള്ളാനുള്ള മാനസികാവസ്ഥയുമില്ല, അവർക്കത് കേൾക്കാൻ താല്പര്യവുമില്ല. കാരണം അവരുടെ മനസ്സിൽ ഇപ്പോൾ അവരായിരിക്കുന്നത് തങ്ങളുടേതായ ചില ശരികളിലാണ്. എന്നാൽ അത് മാത്രവുമല്ല, ഈ കുഞ്ഞുങ്ങളെ ഇങ്ങനെ മാതാപിതാക്കളുടെ കൈകളിൽ നിന്ന് അടർത്തി കൃത്യമായിട്ട് തങ്ങളുടെ താല്പര്യങ്ങളിലേക്ക് നിലനിർത്തിക്കൊണ്ട് പോകുന്ന ചില വ്യക്തികൾ അവരുടെ കാര്യാദികളെല്ലാം അതിലൂടെ അവർക്ക് സുഗമമായിട്ട് നടത്താനും കഴിയുന്നുണ്ട്. എന്നാൽ ഈ കുഞ്ഞുങ്ങളുടെ ഭാവിയെക്കുറിച്ചോ അവരുടെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള നടപടികളെക്കുറിച്ചോ ഒന്നും തന്നെ യാതൊരു വിധത്തിലൊരു അല്പം പോലും ചിന്തിക്കാതെ തങ്ങളുടെ ഇപ്പോഴത്തെ സാമൂഹികപരമായിരിക്കുന്ന ആവശ്യങ്ങൾ അവരിലൂടെ എങ്ങനെ നടപ്പിലാക്കുക, അവരുടെ കഴിവുകളെ തങ്ങൾക്കായി ഉപയോഗിക്കുക എന്നുള്ള നിലയിലുള്ള അവരുടെ ആ ഇംഗിതങ്ങളുടെ മേലാണ് ദൈവത്തിൻ്റെ ഒരു ഇടപെടൽ ഇപ്പോൾ വെളിപ്പെടാൻ പോകുന്നത്. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ദൈവം തിരിച്ചു തരും. അവരുടെ മടങ്ങിവരവിൻ്റെ സമയമായിരിക്കുന്നു എന്നുള്ളത് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു. ഇതിൻ്റെ പേരിൽ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുന്ന ചില അമ്മമാരുണ്ട്. ആ വേദനയോടുകൂടെ ആയിരിക്കുന്ന ചില മാതാപിതാക്കൾ അവരുടെ സങ്കടങ്ങൾ ദൈവസന്നിധി ചെന്ന് അലതല്ലുകയാണ്. ദൈവസിംഹാസനത്തിന് മുമ്പിൽ അലതല്ലിക്കരയുന്ന പ്രാർത്ഥനകളെ ദൈവം ഈ ദിവസങ്ങളിൽ കേൾക്കുന്നുണ്ട്. കർത്താവിൻ്റെ സന്നിധാനത്തിൽ ചെന്നിട്ട് വാവിട്ട് നിലവിളിക്കുന്ന സ്വർഗീയ സാന്നിധ്യത്തിൻ്റെ നടുവിൽ വലിയ ദിഗന്തങ്ങൾ പിളരുന്ന നിലവിളികളുടെ ഇടിമുഴക്കങ്ങളെ സൃഷ്ടിക്കുന്ന പലരുടെയും കണ്ണുനീരുകൾ ഈ ദിവസങ്ങളിൽ ദൈവസിംഹാസനത്തിന് മുമ്പിൽ ചെല്ലുന്നുണ്ട്. ആ കണ്ണുനീരുകളുടെ മുമ്പിൽ തമ്പുരാൻ്റെ പ്രതിക്രിയ തമ്പുരാൻ നടപ്പിലാക്കാൻ പോകുകയാണ്. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ അകപ്പെടുത്തി വെച്ചിരിക്കുന്ന ഏത് പൂട്ടുകളാണേലും അത് ഏത് വഴിവിട്ട ബന്ധങ്ങളാണെങ്കിലും ഏത് കൊള്ളരുതാത്ത മേഖലകളാണെങ്കിലും അതിൽ നിന്ന് അവരെ തിരികെ കൊണ്ടുവരുന്ന ഒരു ദൈവപ്രവൃത്തി ഇന്നത് ആരംഭിക്കാൻ പോകുകയാണ്. ഞാൻ ഈ ഒരു വാക്കുകൾ പറയുന്ന സമയത്ത് ഇതിന് എൻ്റെ വീട്ടിലൊരു വിടുതൽ നടക്കണം, എൻ്റെ കുടുംബത്തിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു അത്ഭുതം സംഭവിച്ചേ പറ്റത്തുള്ളൂ എന്ന നിലയിൽ പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളെ, നിനക്ക് വേണ്ടി സ്വർഗം തൻ്റെ ദൂതനെ അയക്കാൻ പോകുകയാണ്. ദൈവം നിൻ്റെ തലമുറയുടെ അവസ്ഥ കണ്ടുള്ള നിൻ്റെ കരച്ചിലിന് ഉത്തരം തരാൻ പോകുകയാണ്. ഇനിയും അതിൻ്റെ പേരിൽ കരയേണ്ടതായി വരികയില്ല. യേശുവിൻ്റെ അധികാരമുള്ള വലിയ നാമത്തിൽ നമ്മുടെ പൈതങ്ങളെ, നമ്മുടെ മക്കളെ അകപ്പെടുത്തി വെച്ചിട്ട് വിട്ടുതരില്ലെന്നുള്ള നിലയിൽ അവരെ പിടിച്ചൊതുക്കി വെച്ചിരിക്കുന്ന എല്ലാ മാനുഷിക നിലപാടുകളോടും അവരെ വിടുക എന്നുള്ള മോശയുടെ ദൈവത്തിൻ്റെ വാക്കായി ഞാൻ കൽപ്പിക്കുന്നു. ഫറവോൻ തൻ്റെ ജനത്തെ തടഞ്ഞു വെച്ചപ്പോൾ എൻ്റെ ജനത്തെ എന്നെ ആരാധിക്കാൻ വിട്ടയക്കുക എന്ന് ഇസ്രായേലിൻ്റെ ദൈവം മോശയിലൂടെ സംസാരിച്ചെങ്കിൽ, ഈ ഒരു വാക്ക് ഇന്ന് രാവിലെ അനേക കുടുംബങ്ങളിലെ അകപ്പെട്ടുപോയ തലമുറകളുടെ വിമോചനവുമായി ബന്ധപ്പെട്ട് അവരെ സ്വാതന്ത്ര്യത്തിലേക്ക്, വിശാലമായ ഭാവിയുടെ നല്ല പൂർണ്ണത പ്രാപിക്കേണ്ടതിന് വേണ്ടി അവരെ നിങ്ങളുടെ എല്ലാവിധമായ ബൗണ്ടറികൾക്കകത്തു നിന്നും കെട്ടുപാടുകൾക്കുള്ളിൽ നിന്നും ആ തലമുറകളെ സ്വതന്ത്രമാക്കുക എന്നുള്ള ദൈവത്തിൻ്റെ ആധികാരികമായ ശബ്ദമായി ഞാനത് പറയുന്നു. വിടുക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പൊള്ളലേൽക്കും. ആ തലമുറകളെ കൈവിട്ട് കളയുക. അവരെ നിങ്ങളുടെ ഇംഗിതങ്ങൾക്ക് വേണ്ടി ദുഷ്ടമനുഷ്യരെ വെച്ചുകൊണ്ടിരിക്കാതെ, നിങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ആ തലമുറകളെ ദുരുപയോഗപ്പെടുത്താതെ, അവരെ ദൈവം അവർക്ക് വേണ്ടി എഴുതി വച്ചിരിക്കുന്ന മനോഹരமான ഭാവി കരഗതമാക്കുവാൻ അവരെ വിടുക എന്നുള്ള ആജ്ഞാശക്തിയോടുകൂടെ ഞാൻ കൽപ്പിക്കുന്നു. അത് ഈ പകൽ അനേക തലമുറകളുടെ വിമോചനത്തിനും വിടുതലിനും കാരണമായി തീരട്ടെ. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഒരമ്മ എൻ്റെ അടുക്കലേക്ക് വരുന്നുണ്ട്. അവരുടെ മകളുടെ പ്രശ്നമാണ് അവരെ ഇങ്ങനെ എൻ്റെ അടുക്കലേക്ക് വരാൻ ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്. ഒരു നാലഞ്ച് തവണ ആ അമ്മ വന്നു. പ്രാർത്ഥന ആൾക്കാരിങ്ങനെ ആരാധനാലയത്തിലിങ്ങനെ ആരാധനയ്ക്ക് ശേഷം പ്രാർത്ഥിക്കാൻ വേണ്ടി ഇരിക്കുമ്പോൾ യാതൊരു തിടുക്കവും കൂട്ടാതെ അവരിങ്ങനെ അവിടെ മാറിയിരിക്കും. ഏറ്റവും ഒടുവിൽ ആൾക്കാരൊക്കെ ഒന്ന് കുറഞ്ഞു. ഏറ്റവും ഒടുവിൽ പോകാൻ തുടങ്ങുന്ന ഒരു മൂന്നാലഞ്ച് പേര് ശേഷിക്കുമ്പോൾ എൻ്റെ അടുക്കലേക്ക് മെല്ലെ വരും. എന്നിട്ട് പറയും, പാസ്റ്ററേ, ഉറങ്ങാൻ കഴിയുന്നില്ല, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പക്ഷേ അവരുടെ തലമുറ ഒരു കൊച്ചു പെൺകുട്ടിയല്ല, ഒരു നാൽപ്പത് വയസ്സ് മേൽ പ്രായമുള്ളൊരു സ്ത്രീയാണ്. അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ അവർക്ക് യാതൊരു വിധത്തിൽ ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരാളെ ആ പെൺകുട്ടി വിവാഹം കഴിക്കാൻ താല്പര്യപ്പെടുന്നു. ആ ഒരു വേദനയാണ് നാൽപ്പത് വയസ്സ് പ്രായമായ ഒരു മകളുടെ ജീവിതത്തിൽ ഒരു അമ്മയെ ഇത്രയും ആശങ്കാകുലയാക്കുന്നത്. ഇത്രമേൽ മധ്യവയസ്കയായിരിക്കുന്ന ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൻ്റെ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കൊണ്ട് ഒരമ്മയ്ക്ക് ഉറങ്ങാൻ കഴിയാതെ അവരുടെ ഹൃദയത്തെ അത് വല്ലാതെ അലട്ടുന്നുണ്ടെങ്കിൽ, യൗവനത്തിൻ്റെ ദശയിൽ കൗമാരത്തിൽ നിൽക്കുന്ന പല തലമുറകളും, ഒരു കുടുംബജീവിത പ്രാപ്തിയിലേക്ക് കയറേണ്ട പല കുഞ്ഞുങ്ങളും അതിന് സന്നദ്ധമാകാതെ പല വഴികളിൽ പോയി കുടുങ്ങിക്കിടക്കുന്ന കാണുമ്പോൾ അപ്പനമ്മമാരുടെ ഹൃദയം എത്രമാത്രം ഉരുകുന്നുണ്ടെന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇത്തരം നിലവിളികൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ പരിഹാരമില്ലാതെ പോകത്തില്ല. ഇത്തരം കണ്ണുനീരുകൾ കർത്താവിൻ്റെ തിരുമുമ്പിൽ ഒരിക്കലും പ്രവർത്തിക്കപ്പെടാതെ വണ്ണം ദൈവമനെ നിരാകരിച്ച് കളയത്തില്ല. അതിനുമേൽ ഇറങ്ങി വരും. നിൻ്റെ മക്കളെ ഞാൻ രക്ഷിക്കും, നിന്നോട് പോരാടുന്നവരോട് ഞാൻ പോരാടുകയും നിൻ്റെ മക്കളെ ഞാൻ രക്ഷിക്കുകയും ചെയ്യും. ധൂർത്തപുത്രനെ സംബന്ധിച്ചിടത്തോളം അയാൾ അയാളുടെ ഇഷ്ടങ്ങളിലേക്ക് കൂട്ടുകൂടി ഓടി. പല ലോകയിമ്പങ്ങളിൽ അയാൾ തങ്ങൾ തനിക്ക് കിട്ടിയ മുതലെല്ലാം അയാൾ മുടിച്ചു കളഞ്ഞു. ഒടുവിൽ ജീവിതത്തിൻ്റെ ദുര്യോഗങ്ങളിൽ അയാൾക്കിനി നിലനിൽപ്പില്ല എന്ന് കണ്ടപ്പോൾ അയാൾ മടങ്ങിവരവിന് തയ്യാറാവുകയാണ്. ഈ ഒരു തീരുമാനത്തിലേക്ക് ഇന്ന് ചില കുഞ്ഞുങ്ങളെ പരിശുദ്ധാത്മാവ് തിരിക്കും. ഞാൻ ആത്മാവിൽ പറയട്ടെ, ഈ തീരുമാനത്തിലേക്ക് ഇന്ന് ചില കുഞ്ഞുങ്ങളെ പരിശുദ്ധാത്മാവ് തിരിക്കും. എനിക്കെൻ്റെ വീട്ടിലേക്ക് പോകണം, എനിക്കെൻ്റെ അപ്പനെ കാണണം, എനിക്കെൻ്റെ അമ്മയെ കാണണം, എനിക്കെൻ്റെ അമ്മയോടൊന്ന് സംസാരിക്കണം. ഈ നിലയിൽ നമ്മുടെ തലമുറകളെ മാറ്റത്തിലേക്ക്, മികച്ച തീരുമാനത്തിലേക്ക് മടങ്ങി വരുവാൻ പ്രേരിപ്പിക്കുന്ന ദൈവത്തിൻ്റെ തീരുമാനവും ഇടപെടലും അവരുടെ മനസ്സിനകത്ത് ആഴമേറിയ പരിവർത്തനത്തെ സൃഷ്ടിക്കാൻ പോകുകയാണ്. ഹല്ലേലൂയ. ഒരു മോളെ ഓർത്ത് കരയുന്നൊരമ്മ കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞു, അവളുടെ കൂട്ടുകെട്ടുകളൊന്നും ഒട്ടുമേ ശരിയായിരുന്നില്ല പാസ്റ്ററെ. വിദ്യാഭ്യാസത്തിന് ശേഷം മിടുമിടുക്കിയായി ഞങ്ങളുടെ കൂടെ നിന്ന് പഠിച്ചു. അതിനുശേഷം ഉപരിപഠനത്തിന് വേണ്ടി ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് കുറേ കാലത്തേക്ക് മാറി നിന്നു. മംഗലാപുരത്തൊരു സ്ഥലത്ത് ചെന്നൊരു അഡ്മിഷൻ എടുത്തു. അത് കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, ഇത് ഞാൻ കളയുകയാണ്, എനിക്ക് ഇവിടെ നിന്ന് മറ്റൊരിടത്തേക്ക് പോകണം. അവരുടെ ചില കൂട്ടുകാരികൾ തന്നെ അതിന് താല്പര്യപ്പെട്ട് അവൾ മറ്റൊരിടത്തേക്ക് പഠിക്കുവാനായി പോയി. കുഞ്ഞിൻ്റെ കൂടെ അവളുടെ വിദ്യാഭ്യാസത്തിൻ്റെ സന്തോഷത്തിന് വേണ്ടി ഞങ്ങളും ഈ നാട്ടിൽ നിന്ന് ഞങ്ങളുടെ വീട് അടച്ചിട്ടിട്ട് അവിടെ ചെന്നൊരു വീട്, ഒരു ഫ്ലാറ്റ് വാടകയ്ക്കെടുത്ത് അവളോട് താമസിച്ചു. പക്ഷേ വഴിവിട്ട പെരുമാറ്റങ്ങൾ പലതും അവളുടെ ജീവിതത്തിൽ ഞങ്ങൾ കണ്ടു. ആകെ തകർന്നു പോയി. ഞങ്ങൾ വളർത്തിയ ഞങ്ങളുടെ കൊച്ചാണോ ഇതെന്നുള്ളതായൊരു വല്ലാത്ത വേദന ഞങ്ങളുടെ മനസ്സിനെ കയറി മുറിക്കുവാൻ തുടങ്ങി. പ്രാർത്ഥിക്കുവാൻ വേണ്ടി പലരോടും പറഞ്ഞു. പ്രാർത്ഥിച്ചവരൊക്കെയും അതിപ്പോൾ ശരിയാകും, ഇപ്പോൾ ശരിയാകുമെന്നുള്ള നിലയിൽ ഒരുപാട് സമയം കഴിഞ്ഞു പോയി. പക്ഷേ ഈ കൊച്ചൊരു വല്ലാത്ത മാനസികാവസ്ഥയിലാണ് ഇപ്പോൾ ആയിരിക്കുന്നത്. കഠിനമായ ദേഷ്യമാണ്. ഒരു മുറിക്കകത്തിരുന്നാൽ മതിയെന്നുള്ള ചിന്തയാണ്. വെളിച്ചം കാണുന്നത് താല്പര്യമില്ല. എപ്പോഴും അതിനകത്ത് തന്നെ ഒരു ഒറ്റപ്പെട്ടൊരവസ്ഥയിലിരിക്കുകയാണ്. കുളിക്കാൻ മടിയാണ്. ഈ നിലയിൽ വല്ലാത്ത നിലയിലുള്ളതായ കുറേ മാനസിക വൈരുദ്ധ്യങ്ങളിലേക്ക് ആ കുഞ്ഞ് തകർന്നു പോയതിന് ഇങ്ങനെ സാക്ഷികളായി ഉരുകുന്നൊരപ്പൻ്റെയും അമ്മയുടെയും കണ്ണുനീരുമായി അവർ കഴിഞ്ഞ ദിവസം പ്രാർത്ഥിക്കാൻ വേണ്ടി വിളിച്ച് ഞാൻ ഓർക്കുന്നു. ഇതുപോലെ തലമുറകളുടെ നാശത്തിൻ്റെ അവസ്ഥ കണ്ട് വേദനിക്കുന്ന മാതാപിതാക്കളെ, നിങ്ങൾ കരഞ്ഞ കണ്ണുനീരിന് മുമ്പേ ഇതുപോലെ തൻ്റെ തലമുറയുടെ ദുരിതമോർത്ത് കരഞ്ഞൊരപ്പനുണ്ട്. അയാളുടെ പേര് യാക്കോബ് എന്നാണ്. ആമേൻ. തൻ്റെ തലമുറയുടെ വേദന കണ്ട് കരഞ്ഞൊരമ്മ ബൈബിൾ വഴികളിലുണ്ട്. അവരുടെ പേര് ഹാഗാർ എന്നാണ്.
ഇങ്ങനെ കരഞ്ഞ അപ്പനോ അമ്മയോ ഒന്നും തങ്ങളുടെ കണ്ണുനീരിൻ്റെ അപ്പുറത്ത് ദൈവപ്രവൃത്തിയെ കാണാതിരുന്നിട്ടില്ല. അവർ കരഞ്ഞ അവരുടെ തലമുറകളെ ദൈവം അവരുടെ കരങ്ങളിലേക്ക് തിരിച്ചു കൊടുക്കുന്ന സന്തോഷകരമായ കാഴ്ച നമുക്ക് വേദപുസ്തകത്തിൻ്റെ വഴികളിൽ കാണാൻ കഴിയും. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് വളരെ ആത്മാർത്ഥമായി, നിങ്ങളുടെ വീട്ടിലൊരു അംഗമെന്ന നിലയിൽ, നിങ്ങളുടെ ഒരു കൂടപ്പിറപ്പെന്ന നിലയിൽ ഞാൻ വളരെ ആത്മാർത്ഥതയോടുകൂടെ പറയട്ടെ, നമ്മുടെ മക്കളെ ദൈവം നമ്മുടെ കരങ്ങളിലെത്തിക്കും. അവർ നമ്മളോടുകൂടെ ഇരിക്കും. ആമേൻ. അവർ ആപത്തിനായി പ്രസവിക്കുകയില്ല, അവരുടെ സന്താനം അവരോടുകൂടെ ഇരിക്കും. ഈ നിലയിൽ പ്രവാചക വാക്യങ്ങളിലൂടെ നമുക്ക് നൽകുന്ന ദൈവത്തിൻ്റെ ആശ്വാസങ്ങൾ ഈ ദിവസങ്ങളിൽ നമ്മുടെ വീട്ടിലും പൂവണിയാൻ പോവുകയാണ്. ഞാനിത് പറയുന്ന ഈ വേളയിൽ നിറകണ്ണുകളോടെൻ്റെ വാക്കുകളെ കേൾക്കുന്ന കുറേയധികം ഹൃദയങ്ങളെ കർത്താവിനെ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ഉള്ളിൻ്റെ ആ ഒരു വികാരത്തെ ശരിക്കും എൻ്റെ ആത്മാവിലും അനുഭവിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. തിരിച്ചു വരണമെന്ന നിലയിൽ കൈവിടപ്പെട്ടു പോയ പൈതലിൻ്റെ മടങ്ങി വരവിന് വേണ്ടി വേദനിക്കുന്ന നിങ്ങളുടെ കണ്ണുനീരിനോടുകൂടെ ഇന്ന് എൻ്റെ അഭിഷേകത്തെയും ചേർത്ത് ഞാൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നമ്മുടെ ദൈവം യഥാസ്ഥാപനങ്ങളുടെ ദൈവമാണ്. തലമുറകൾ തലമുറകളായി സങ്കേതമായിരിക്കുന്നൊരു ദൈവമാണ് നമ്മുടെ ദൈവം. അവിടുന്ന് നമ്മളെ ദുഷ്ടൻ്റെ ആശകൾക്കും ഇഷ്ടങ്ങൾക്കും വിട്ടുകൊടുക്കത്തില്ല. നമ്മുടെ മക്കൾ തങ്ങളുടെ സ്വതന്ത്രമായ തെരഞ്ഞെടുപ്പിനനുസൃതമായി അവർ ഏർപ്പെട്ടിരിക്കുന്ന ഏത് തോറ്റുപോകുന്ന പ്രവർത്തികളെയും ദൈവം ഇന്ന് മഴത്തിൽ നിന്ന് അവരെ മടക്കി വരുത്തി വിജയകരമായൊരു നല്ല ഭാവി അവർക്ക് പ്രാപിക്കത്തക്കവണ്ണം അവരെ ആദരിക്കുന്നൊരു സമയം നാം ആത്മാവിൽ ഈ ദിവസങ്ങളിൽ പ്രാപിക്കാൻ പോകുകയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് തീരാൻ ഇനിയും കുറച്ച് ദിവസങ്ങൾ കൂടിയുള്ളൂ. ഓരോ പുതുവർഷ സന്ദേശങ്ങൾക്ക് വേണ്ടി കാതോർക്കുമ്പോഴും നാളെ നാളെ എൻ്റെ ജീവിതം ശരിയാകുമെന്നുള്ള നിലയിൽ കാത്തിരിക്കുന്ന ദൈവത്തിൻ്റെ പൈതലേ, നിന്നോട് ഞാൻ ആത്മാവിലൊരു ആലോചന പറയട്ടെ. ഇനിയുമേറിയ നാൾ കഴിയുകയില്ല. ഈ ദിവസങ്ങളിൽ, ഈ മണിക്കൂറുകളിൽ തന്നെ എൻ്റെ കർത്താവ് നിൻ്റെ ജീവിതത്തെ നിനക്ക് വേണ്ടി യഥാസ്ഥാപനപ്പെടുത്തുന്നതിന് നീ സാക്ഷിയാകും. അതിശക്തമായൊരു ദൈവിക പ്രവൃത്തി നിങ്ങളുടെ മേൽ വെളിപ്പെടുന്നതിന് നിങ്ങൾ സാക്ഷികളാകും. എൻ്റെ കർത്താവ് അത് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാൻ പോകുകയാണ്. ആത്മാർത്ഥമായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാം. അരുമനാഥ പൊന്നേശുവേ, അസാധാരണമായ നിയോഗങ്ങളുടെ ഈ സമയത്ത് എൻ്റെ പ്രിയപ്പെട്ടവരോട് ചേർന്ന് അവരുടെ തലമുറകളെ ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ആ കുഞ്ഞിവരെ ഒന്ന് വിളിക്കണം. ഇന്ന് ആ പൈതൽ സ്നേഹത്തോടെ പപ്പേ, മമ്മി, ഡാഡി, ഞാൻ ശബ്ദം കേൾക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് ഇവരെ വിളിക്കുകയും ഇവരിലേക്ക് അവരുടെ സ്നേഹത്തിൻ്റെ സ്വരം എത്തുകയും ചെയ്യുന്ന നിലയിൽ ഇവരുടെ ഫാമിലിയുടെ അകത്ത് ആരോടും പറയാതെ രഹസ്യമായി മൂടി വെച്ച് നല്ലൊരു ആഹാരം കഴിക്കാൻ പോലുമുള്ള മാനസികാവസ്ഥയില്ലാതെ ഉള്ളു നീറിക്കൊണ്ട് കഴിഞ്ഞുകൂടുന്ന ഈ ഒരു അവസ്ഥയുടെ നടുവിൽ എൻ്റെ കർത്താവേ, നിൻ്റെ പ്രവൃത്തിയും ശക്തിയും ഇപ്പോൾ ഇവർക്ക് വേണ്ടി ഒരു സന്തോഷം തുറക്കുന്ന ഒരു പുതിയ കാഴ്ചയായി, കേൾവിയായി വെളിപ്പെടാൻ പോകുന്നതിനായി ഞാൻ സ്തോത്രം ചെയ്യുന്നു. ഇന്ന് ലോകത്തിൻ്റെ പല കോണുകളിൽ ചില വ്യക്തികളുടെ കൂടെ ആയിരിക്കുന്ന ചില മക്കൾ, അരുതാത്ത ചില ബന്ധങ്ങളിലായിരിക്കുന്ന ചില മക്കൾ, ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത ചില പാപത്തിൻ്റെ ഭീകരതകളിൽ ബന്ധിക്കപ്പെട്ടു പോയ ചില മക്കൾ, ആത്മീയതയുടെ പേരിൽ അകപ്പെട്ടു പോയ ചില പാളയങ്ങളിൽ നിന്നും പുറത്തു വരാൻ കഴിയാതെ വണ്ണം കിടക്കുന്ന ചില മക്കൾ, യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഇപ്പോൾ തിരിച്ചു വരട്ടെ, തിരിച്ചു വരട്ടെ, തിരിച്ചു വരട്ടെ. കർത്താവേ, അവിടുന്ന് ഈ നിമിഷത്തിൽ ഈ മാതാപിതാക്കളുടെ കണ്ണുനീരിനുമേൽ പ്രവർത്തിക്കണമേ. ഇന്ന് തന്നെ ആ കുഞ്ഞുങ്ങളുടെ മനസ്സിനകത്ത് സ്വന്തം വീടെന്നൊരു ചിന്തയുണ്ടാകട്ടെ. എൻ്റെ അപ്പൻ, എൻ്റെ അമ്മ എന്നൊരു ചിന്ത അവരുടെ മനസ്സിലുണ്ടാകട്ടെ. അടുക്കാൻ കഴിയാതെ വണ്ണം തിരിച്ചു വരാൻ ശ്രമിക്കുമ്പോഴും അവർ പറഞ്ഞ ചില വാക്കുകളുടെ മൂർധന്യത നിമിത്തം, മൂർച്ച നിമിത്തം ഞാൻ തിരിച്ച് ചെന്നാൽ എൻ്റെ അപ്പൻ എന്നെ ഉൾക്കൊള്ളുമോ, എൻ്റെ അമ്മ എന്നെ ഉൾക്കൊള്ളുമോ എന്നുള്ള നിലയിൽ അവരുടെ മനസ്സിനകത്തുണ്ടാകുന്ന ആ ഒരു ഗിൽറ്റി ഫീലിംഗ് നിമിത്തം കുറച്ചുകൂടെ കഴിയട്ടെ, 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 എനിക്ക് വയ്യ എന്ന നിലയിൽ അവരുടെ മനസ്സിനെ മടങ്ങി വരവിൽ നിന്നും പിശാച് തെറ്റിച്ച് കളയുന്ന എല്ലാ തെറ്റായ ചിന്തകളെയും തോന്നലുകളെയും എൻ്റെ കർത്താവായ യേശുവിൻ്റെ വലിയ നാമത്തിൽ ആ മനസ്സുകളിൽ നിന്ന് ഞാൻ എടുത്തു കളഞ്ഞ ആത്മാവിൽ ആ ഹൃദയങ്ങളെ ഹീൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അത്ഭുതം സംഭവിക്കട്ടെ, അത്ഭുതം സംഭവിക്കട്ടെ, വിടുതലുകൾ ഒരുങ്ങട്ടെ. നസറേനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഇന്ന് നിങ്ങളുടെ കൺമുമ്പിൽ നിങ്ങളുടെ ഹൃദയത്തിന് സന്തോഷം പകരുന്ന ഒരു അത്ഭുതം ദൈവം ചെയ്യുന്നത് നിങ്ങളുടെ മക്കളുമായി ബന്ധപ്പെട്ട വിഷയത്തിലായിരിക്കും. അന്നേരം അന്ന് നടന്നു കഴിയുമ്പോൾ ദയവ് ചെയ്ത് എന്നെ ഒന്ന് അറിയിക്കണം. ഞാൻ ഇന്ന് രാവിലെ ഫോൺ എടുത്ത് എൻ്റെ വാട്സാപ്പ് നോക്കുന്ന സമയത്ത് എനിക്കൊരു വോയിസ് മെസ്സേജ് അവിടെ കിടക്കുകയാണ്. പാസ്റ്ററെ, ഞാൻ പാസ്റ്ററെ കാണാൻ ഓഫീസിൽ വന്നിരുന്നു, എനിക്കന്ന് കാണാൻ കഴിഞ്ഞിരുന്നില്ല. പലതവണ ഞാൻ വിളിച്ചിരുന്നു, എനിക്ക് ഫോണിൽ കിട്ടിയില്ല. ആദ്യത്തെ നമ്മുടെ ഒരു മീറ്റിംഗ് കോട്ടയത്ത് ശാസ്ത്രി റോഡിൽ നടക്കുന്ന സമയത്ത് ഞാൻ ആ മീറ്റിങ്ങിൽ വന്നിരുന്ന ആളാണ്. അന്ന് പാസ്റ്ററിനോട്, നിനക്ക് ദുബൈയിലൊരു വഴി തുറക്കും, അവിടെ എലഗൻസ എന്ന് പറയുന്നിടത്താണ് നിന്നെ ദൈവം ആക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു. അന്ന് എനിക്ക് അതെന്താണെന്നറിയില്ലായിരുന്നു, അങ്ങനെ ഒരു ബന്ധം എനിക്കില്ലായിരുന്നു. ആ പേര് പാസ്റ്ററിനോട് പറഞ്ഞു, പക്ഷേ എനിക്കതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ലായിരുന്നു. പക്ഷേ ഞാൻ ദുബൈയിൽ വന്നു, എലഗൻസ എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിലാണ് ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് എന്ന് പറഞ്ഞ് ആ സഹോദരിയുടെ മനോഹരമായിരിക്കുന്ന ഒരു ടെസ്റ്റ് മണി അവരെനിക്കിന്ന് രാവിലെ അയച്ചു തരികയുണ്ടായി.
നമ്മുടെ ജീവിതത്തിൽ ദൈവം പറയുന്ന വാഗ്ദത്തങ്ങൾ സംഭവിക്കും. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ മക്കളെ ചൊല്ലി നിങ്ങൾ സന്തോഷിക്കും. ഇന്ന് കുഞ്ഞുങ്ങളെ ഓർത്ത് വേദനിക്കുന്ന മാതാപിതാക്കളോട് ഞാൻ പറയുന്നു, ഇത് ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ കർത്താവ് തിരഞ്ഞെടുക്കുന്നൊരവസരമാണ്. നിങ്ങൾ വെയിറ്റ് ചെയ്യണം. തെറ്റായൊരു തീരുമാനത്തിലേക്ക് നിങ്ങൾ പോകരുത്. കഴിഞ്ഞ ദിവസത്തെ സൗത്ത് കേരളത്തിലെ ഒരു വാർത്ത വല്ലാതെ മനസ്സിനെ മുറിപ്പെടുത്തിയൊരു വാർത്തയാണ്. ജീസസ്, മോള് തനിങ്ങൾക്ക് തനിക്കിഷ്ടപ്പെട്ട ഒരാളുടെ കൂടെ അങ്ങ് ഇറങ്ങിപ്പോയി. നീ പോയാൽ ഞങ്ങൾ മരിക്കുമെന്ന് അപ്പനും അമ്മയും പറഞ്ഞിരുന്നു. പക്ഷേ കൊച്ചോർത്ത് അത് വെറും ഒരു വ്യാജ ഭീഷണിയാണെന്ന്, ഏക മകളെ ഞങ്ങളുടെ ശവം പോലും കാണിക്കരുത് എന്ന് എഴുതി വെച്ചിട്ട് ആ മാതാപിതാക്കൾ ഈ ലോകത്തോട് വിട പറഞ്ഞു. മനുഷ്യൻ്റെ മനസ്സിൻ്റെ അകത്തെ വികാരങ്ങളെ മുതലെടുത്തുകൊണ്ട് തെറ്റായ ജീവിതത്തിൻ്റെ തീരുമാനങ്ങളെടുക്കാൻ അവനെ പ്രേരിപ്പിക്കുന്നൊരു പൈശാചികത ഈ സമയങ്ങളിൽ വളരെ പ്രബലമാണ്. നമ്മുടെ പല കുഞ്ഞുങ്ങളും തിരിച്ചു വരാൻ ആഗ്രഹിക്കുമ്പോഴും അവർക്ക് തിരിച്ചു വരാൻ കഴിയാതെ വണ്ണം അവർ പിന്നെയും പോയ വഴിയിൽ തുടരുന്നതിൻ്റെ കാരണം അവർ നമ്മളുമായിട്ട് പിണങ്ങിയ സമയത്ത് അവർ പറഞ്ഞ ചില വാക്കുകളുടെ മൂർച്ച ഇച്ചിരി വലുതാണ്. അപ്പം ഞാൻ തിരിച്ച് ചെന്ന് കഴിഞ്ഞാൽ എങ്ങനെ ഞാൻ എൻ്റെ അപ്പനെ ഫേസ് ചെയ്യും, എൻ്റെ അമ്മയെ ഫേസ് ചെയ്യുമെന്നുള്ളൊരു ചിന്തയാണ് അവരുടെ മനസ്സിനകത്ത് തിരിച്ചു വരുന്നതിന് തടസ്സമായി നിൽക്കുന്നത്. പക്ഷേ നമുക്ക് നമ്മളുടെ മക്കളെ കിട്ടിയല്ലേ പറ്റൂ. അതുകൊണ്ട് അവർ തിരിച്ചു വരുവാൻ തക്കവണ്ണം തയ്യാറാകുന്നുവെന്നൊരു തോന്നൽ മനസ്സിൽ ഉയരുമ്പോൾ തന്നെ നിങ്ങളോടൊരു ദോഷവും അവർ പ്രവർത്തിച്ചിട്ടില്ല എന്നുള്ള നിലയിൽ വളരെ സന്തോഷത്തോടു കൂടെ നിങ്ങളുടെ പൈതലിനെ വരവേൽക്കുവാൻ നിങ്ങൾ തയ്യാറാവുക. ഒരുപക്ഷെ മാനസികമായി നിങ്ങളെ അവരെ ഒത്തിരി മുറിവേൽപ്പിക്കുന്നുണ്ടാകും. എന്നാലും മനസ്സിലാക്കുക, ഏറ്റവും നല്ല പേരൻ്റ് ആരാണ് ഈ കുഞ്ഞിന്? ഈ ചോദ്യം ദൈവത്തിൻ്റെ പക്കലുണ്ട്. ആ ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ടാണ് കർത്താവ് നിങ്ങൾക്ക് ആ മക്കളെ വളർത്താൻ തന്നിരിക്കുന്നത്. അപ്പം കുഞ്ഞുങ്ങളെങ്ങനായാലും അവർക്ക് നല്ലൊരു മാതാവാകാൻ, നല്ലൊരു പിതാവാകാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുമെന്നുള്ള ദൈവത്തിൻ്റെ കണ്ടെത്തലാണ് ആ പൈതലിനെ നമ്മുടെ വീട്ടിലേക്ക് ജീവിക്കാൻ വളരാൻ അനുവദിച്ച് ദൈവം പറഞ്ഞയച്ചിരിക്കുന്നത്. അതുകൊണ്ട് അവരെ ക്രിസ്തു എന്ന തലയോളം ദൈവിക കൃപയിൽ വളർത്തുവാനുള്ള എല്ലാ ശക്തിയും അഭിഷേകവും ദൈവം നിങ്ങൾക്ക് തരും. അവരെ നമുക്ക് തിരിച്ചു വരുത്താൻ പറ്റും. അവർ മടങ്ങി വരും. ഇന്ന് മുതൽ കുടുംബങ്ങൾക്കകത്ത് വരവേൽപ്പിൻ്റെ ദിവസങ്ങൾ ആരംഭിക്കുകയാണ്. പുതുവർഷം വരുന്നതിന് മുമ്പ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ട നിങ്ങളുടെ പൈതങ്ങളെയും നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും നിങ്ങൾക്ക് തിരിച്ചു കിട്ടുമെന്ന് പറയുന്നതിൽ ഒരു ദൈവദാസൻ എന്ന നിലയിൽ എനിക്ക് സന്തോഷമുണ്ട്. അതുകൊണ്ട് നിങ്ങളെ ആത്മാർത്ഥമായും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ കമൻറ്റുകളിലേക്കൂടെ ഒന്ന് നോക്കുകയാണ്. ഒത്തിരി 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 പ്രിയപ്പെട്ടവരുടെ പ്രാർത്ഥനാ വിഷയങ്ങളാണ് ഇങ്ങനെ കമൻറ്റുകളായിട്ട് ഇങ്ങനെ വരുന്നത്. ആമേൻ. ദൈവത്തിൻ്റെ ആത്മാവിൽ അതിനെ ഒന്ന് പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. സ്തോത്രം. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ആമേൻ, ആമേൻ. ഹായ് അഭിജിത്ത്, ഞാൻ മോനെ ഓർക്കുന്നു, നീ ചർച്ചിൽ വന്നിരുന്നു, ട്രിവാൻഡ്രത്തുള്ള സുബിൻ്റെ cousin. Hallelujah. George V S, മോളുടെ ഇന്നത്തെ എക്സാം പാസ്സാകാൻ എല്ലാവരും പ്രാർത്ഥിക്കണം. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. ആ കുഞ്ഞിന് അനുഗ്രഹീത ജയം ദൈവം നൽകുന്നതിനായി സ്തോത്രം. ഞങ്ങളത് വിശ്വസിക്കുന്ന യേശുവപ്പ. ഹല്ലേലൂയ. ആഗ്നസിനും ആഗ്നയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആമേൻ. വീട് പണി പൂർത്തിയാകട്ടെ, കടങ്ങൾ മാറിപ്പോകട്ടെ. ഹല്ലേലൂയ. ആഗ്നസിൻ്റെയും ആഗ്നയുടെയും മമ്മി ചെന്നൈയിൽ നിന്ന് തന്നെ വന്ന് കണ്ടയാളല്ലേ? ആൻറ്റി, എനിക്കൊരു മറുപടി തരണം. ആഗ്നസും ആഗ്നയും രണ്ട് ഇരട്ടക്കുട്ടികളാണെന്നാണ് ഞാൻ ഓർക്കുന്നത്. ഞാൻ പറഞ്ഞ കാര്യം കൃത്യമാണെങ്കിൽ എനിക്കൊരു മറുപടി തരണേ. Thank you Jesus. ശമന ജനരകൽ ഖനാതന റാഫിനിയാം ദർബനാരജര ഹസ്പീരിയാതൽ ഹസാദിയാതരെ. ഹല്ലേലൂയ. ആമേൻ. റാണി ജോർജ് ചേച്ചി, മോള ഒറ്റയ്ക്കാണെന്ന് ഇന്ത്യയിൽ പഠിക്കുന്നത്. ഞങ്ങളൊക്കെ ഇവിടെയുണ്ട്. നിങ്ങളിവിടെ ഇല്ലെങ്കിലും വിഷമിക്കേണ്ട, കർത്താവ് തലമുറയെ സന്തോഷത്തോടെ നിലനിർത്തും. ഒരാഴ്ചയായി മൈഗ്രെയിനിൽ തുടരുന്ന സുജാത യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമായി തീരട്ടെ. തലയിൽ മുൾക്കിരീടമേറ്റ എൻ്റെ കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ ശക്തിയാൽ ഇപ്പോൾ ഈ മകൾ ആരോഗ്യം പ്രാപിക്കട്ടെ. ആമേൻ. ഹോ ജീസസ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ബ്രദർ ബിനുവേ, കടത്തിൻ്റെ കാര്യം കണ്ട് ഞാൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ, ആമേൻ. ഷൈനി അബ്രഹാം ചേച്ചി, നിങ്ങളുടെ മോൾക്ക് എ സി സി എയുടെ എക്സാം ഉണ്ടെന്ന് പറഞ്ഞില്ലേ? അതുപോലെ പല കുഞ്ഞുങ്ങളും ഈ അഞ്ചാം തീയതി എക്സാം എഴുതുന്നുണ്ട്. നമ്മൾ അവരെ ഓർത്ത് പ്രാർത്ഥിക്കണം. അഞ്ചാം തീയതി എട്ടാം തീയതി ഒക്കെ എക്സാം എഴുതുന്ന മക്കളുണ്ട്. പത്താം തീയതി എഴുതുന്നവരുണ്ട്. റോബിനി അന്തരജനലക ഷഹസ്മേനി അന്തന. അനിൽകുമാർ, എൻ്റെ മകന് നല്ലൊരു ജോലിക്കായി. ആമേൻ. Holy Spirit. Prophet Akhil Rehoboth, thank you man of God. റോഫിരിയാദല സാധരരകശബാരി അന്തന. ആമേൻ, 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 ആമേൻ. നന്ദി യേശുവേ. ഹല്ലേലൂയ.
റൂബി സാം മോളുടെ കല്യാണത്തിനാവശ്യമായ പണം ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയുന്നു. Prince K Raju, Princy Princy K Raju, ഞങ്ങൾക്ക് വീടില്ല, സ്ഥലമില്ല, കടമുണ്ട്, നിങ്ങൾ രക്ഷപ്പെടട്ടെ കുഞ്ഞെ. Hallelujah, glory to Jesus. ശമനജാന രഹസാതിരിതികൾ ഖനാതര രഹസ്യം തന്നെ. പ്രിൻസ് ജേക്കബ്, യേശുവിൻ്റെ നാമത്തിൽ ആഗ്രഹം സഫലമാകും. ഷൈജ, വീടിൻ്റെ കോർട്ട് കേസിന് മേൽ ദൈവം അത്ഭുതം ചെയ്യും. ആമേൻ. ജസ്പി ജെ, മോള് ഐൽസ് നന്നായിട്ട് പാസ്സാകും. കർത്താവേ, ആ സുമാറ്റി എന്ന് പറഞ്ഞ ചേച്ചിയുടെ കുഞ്ഞിന് ഫീസ് അടയ്ക്കുവാൻ സാഹചര്യമില്ലാതെ ഭാരപ്പെടുന്ന എൻ്റെ കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ അത് വെളിപ്പെട്ട് വരട്ടെ. മൂന്ന് വർഷത്തെ സാലറി ഓപ്പണായി വരും. ഓ ജീസസ്. ബെൻസിമോൾക്ക് വേണ്ടി യു കെക്ക് പോകാനുള്ള വഴി ദൈവം തുറക്കും. ലോർ മൈനിയാം ദർജ രസതുരിബി ഹഷ്മാനാം തന. ഷീല തോമസ്, മോൻ്റെ കണ്ണിന് കാഴ്ചക്കുറവുണ്ട്. Thank you Jesus, അത് തുറക്കപ്പെടട്ടപ്പ. മിനി സൈജൻ, മോന് വേണ്ടി വഴി ദൈവം തുറക്കും. സന്തോഷ് കുമാറിൻ്റെ ആ തലചുറ്റൽ മാറിപ്പോകട്ടെ. ഹല്ലേലൂയ. ഹോ ജീസസ്. പ്രിയപ്പെട്ടവർ, ഒത്തിരി പേര് ഈ പരീക്ഷയുടെ കാര്യവും സാമ്പത്തിക വിഷയങ്ങളും നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും, എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. പിതാവ് യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തിയിലും ശക്തിയിലും വിശ്വസിക്കുന്നു. ഹോ ജീസസ്. ഫിനാൻഷ്യൽ ക്രൈസിസുകളെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ മാറ്റി പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ലൈഫിൽ മിറക്കിളുകൾ ഉണ്ടാകട്ടെ. ഒരു ഭയങ്കര മുന്നേറ്റം അവരുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. ഹോ കർത്താവേ, നസ്രനാം യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ ഐശ്വര്യങ്ങൾ സംഭവിക്കട്ടെ. ഈ ദിവസങ്ങളിൽ എക്സാമുകൾ എഴുതുന്ന കുഞ്ഞുങ്ങളുടെ മേൽ വിജയങ്ങൾ ഉണ്ടാകട്ടെ. ആരോഗ്യ പ്രശ്നങ്ങൾ മാറിപ്പോകട്ടെ. ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുടെ മേൽ അത് വന്നു ചേരട്ടെ. ഉള്ളു തുറന്ന് ഞാൻ എൻ്റെ കർത്താവേ അങ്ങയുടെ നാമത്തിൽ ഇവരെ അനുഗ്രഹിക്കുകയാണ്. യേശുവിൻ നാമത്തിൽ ഇത് സംഭവിക്കട്ടെ. ദൈവകൃപയാൽ നിറയ്ക്കും ക്രിസ്തേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് ഒത്തിരി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചർച്ച് കോട്ടയത്ത് നാഗമ്പടത്താണല്ലോ, നിങ്ങൾക്കറിയാലോ. റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ വരണം കേട്ടോ. എല്ലാ വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും കൂട്ടായ്മ നടക്കുന്നുണ്ട്. ധാരാളമായിട്ട് കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥനയോടെ എല്ലാവരെയും ഓർക്കുന്നു. ഇന്നിപ്പം ഇരുപത്തിനാല് മണിക്കൂർ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ പ്രയർ ലൈനിൽ. ഇന്ന് രാത്രി, കഴിഞ്ഞ രാത്രി പന്ത്രണ്ട് മണിക്ക് തുടങ്ങിയതാണ്. ഇന്ന് വെളുപ്പിനെ, തിങ്കളാഴ്ച വെളുപ്പിനെ പന്ത്രണ്ട് മണിക്ക് തുടങ്ങിയതാണ്. ഇന്ന് രാത്രി പന്ത്രണ്ട് വരെ, ചൊവ്വാഴ്ച രാത്രി പന്ത്രണ്ട് വരെ ഓരോ മണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് ഇടവിട്ടെന്ന് പറഞ്ഞാൽ ഓരോ മണിക്കൂർ ഇങ്ങനെ ചെയിനായിട്ട് ഇങ്ങനെ twenty four into seven hours പ്രാർത്ഥന നടക്കുകയാണ്. അപ്പം നമുക്ക് അതിനകത്ത് അത് ട്വൻറ്റി ഫോർ ഇൻറ്റു സെവനിലേക്ക് ആക്കാനാണ് താല്പര്യം. ഇന്നിപ്പം മൺഡേ മാത്രമാണ് നടക്കുന്നത്. ഈ പ്രാർത്ഥനയിൽ നിങ്ങളുടെ പലരുടെയും വിഷയങ്ങളെ ഞങ്ങൾ ദൈവസന്നിധിയിൽ വെക്കും. ഹല്ലേലൂയ. വിൻസി ജോസിൻ്റെ ഒരു ഇത് ഞാൻ കാണുന്നു. എൻ്റെ മോളുടെ നാല് വയസ്സുള്ള കുഞ്ഞ് സംസാരിക്കുന്നില്ല, ഓട്ടിസം ആണോ എന്ന് ഡോക്ടർ ഡൗട്ട് പറയുന്നു. ആമേൻ. നമുക്ക് ആ കുഞ്ഞിനുവേണ്ടി ഒരു ദിവസം പ്രാർത്ഥിക്കാം. ഒന്ന് കൊണ്ടുവരണം ചർച്ചിൽ. Holy Spirit. Okay പ്രിയപ്പെട്ടവരെ, ഗോഡ് ബ്ലസ് you.